ഹലോ ഫ്രണ്ട്സ്, UK-ൽ തേരാ പാര അടുത്ത എപ്പിസോഡ് ഞങ്ങൾ തുടങ്ങുകയാണ്.
അല്ലെങ്കിൽ അപ്പുറത്തേക്ക്
പിടിച്ചിരിക്കും, ചാരിയിരിക്കും.
അയ്യോ, നിന്നിരിക്കാ
ഞങ്ങൾ ഞങ്ങൾ ബി ആർ പി കാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ബുൾവെൽ നോട്ടിങ്ങാം എന്ന സ്ഥലത്തേക്ക് പോകണതാണ്. ബുൾവെൽ പോസ്റ്റ് ഓഫീസിൽ പോയിട്ടാണ് B R P card collect ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ബസ്സിൽ പോയിട്ട് ബസ്സിറങ്ങി അവിടെ നിന്ന് വഴിയൊക്കെ തെറ്റിപ്പോന്ന് ചുറ്റിക്കറങ്ങി അവസാനം ബുൾവെല്ലിലേക്ക് ഞങ്ങൾ ട്രാം പിടിച്ചിട്ട് ട്രാമിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വൺ പ്ലസ് ടെൻ ആർ എൻ്റെ ക്യാമറയിൽ, ഫോണിൻ്റെ ക്യാമറയിലാട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇതിൽ ഡ്യുവൽ ക്യാമറ എന്നിട്ടൊരു ഓപ്ഷനുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ട് ഫ്രണ്ടും ബാക്കും നമുക്ക് ഒരുമിച്ച് എടുക്കാൻ പറ്റും.
അതെന്റെ വെള്ളത്തിൽ ചാടാൻ പോവാ. എന്തിനാ ഇപ്പൊ പറക്കി കയറണം?
ഞാൻ ഇനി കുറച്ച് നേരം ഓടിക്കാം.
ഓ
പോയിക്കേ, വലുതാക്കണം.
എന്താണ് പോസ്റ്റ് ഓഫീസ് ഒന്ന് മാറ്റട്ടെ.
ട്രെയിൻ ഇറങ്ങി ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ട് ഞങ്ങൾ കണ്ടത് ഒരു പാർക്കും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി മെയിൻ റോഡിലോട്ട് പോകുമ്പോൾ ചെറിയൊരു കനാലുമാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഭയങ്കര ഗ്രീനിഷ് ആയിരുന്നു. അത് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ഇന്നത്തെ ദിവസം സണ്ണി ആയിട്ടുള്ളത് കൊണ്ട് നമുക്ക് നല്ല പ്രകാശമൊക്കെ ഉണ്ട്. വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റി. പക്ഷേ തണുപ്പും കാറ്റും അസഹനീയമാണ്. നമ്മൾ ഇവന്മാരൊക്കെ ഓടി നടക്കണ കണ്ടിട്ട് അതൊന്നും തണുപ്പില്ല എന്ന് വിചാരിക്കണ്ട. ഗ്ലൗസ് ഇല്ലാതെ ഒന്നും നടക്കാൻ പറ്റില്ല. നാട്ടിലൊന്നും ഊഞ്ഞാലില്ലാത്ത പോലെയാണ് ഇവന്മാർ ഊഞ്ഞാലാടി സന്തോഷിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസം കൂടെയൊക്കെ ഉള്ള നമ്മുടെ സന്തോഷം.
കേറ്റി തരോ?
നമ്മളടുത്ത ആഴ്ച ഒരു ക്ലാസ്സിൽ പോകും.
കേറ്റി തരോ?
ആടിക്കോ.
ആട്ടി തരോ? ആടാൻ പറ്റൂല.
ഗ്ലൗസും കോട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇവിടെ നടക്കാനേ പറ്റില്ല.
എന്നെ ആട്ടിക്കോണം. ആ വീട് കുറച്ചും കൂടി തരാ, കുറച്ചും കൂടി,
അതിശക്തമായ കാറ്റും തണുപ്പുമാണ്. കുറച്ചും കൂടി സ്പീഡ് വേണോ?
എനിക്ക് കുറച്ചും കൂടി. ആ മതി.
മതിയാ?
ആ
എന്നാ എനിക്ക് കയറും.
അത്ര മതി. അധികം സ്പീഡിൽ അടിയാലേ വീഴും.
Turn left towards Main Street, B six eight two.
അത്ര സ്പീഡ് മതി മതി. വീഡിയോ എടുക്കുന്ന സമയത്ത് വഴി തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഗൂഗിൾ അമ്മച്ചി ഇപ്പം പറഞ്ഞുകൊണ്ടുവന്നത്.
തരം ഇറങ്ങിയേ. തരാ, വന്നേ, ഇറങ്ങി നോക്കാം.
ബാ, ഇറങ്ങിക്കോ.
എന്റെ മോനെ,
ഞങ്ങൾ ആ കനാലിൻ്റെ സൈഡിൽ കൂടി ഇങ്ങോട്ട് നടന്നു വന്നപ്പം കനാലിൻ്റെ സൈഡിൽ കുറേ പ്രാവുകളുണ്ടായിരുന്നു. കനാലിൽ കുറേ ഡക്ക് നീന്തി കളിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പ്രാവുകളെല്ലാം കൂടി കൂട്ടത്തോടെ പറന്നുപോയി.
നിന്ന് ആട്ടി നോക്കട്ടേന്ന് ഇത്.
എന്താണ് ആട്ടാനാ? എങ്ങനെ? ആ വെള്ളത്തിലാ. സ്കേറ്റിംഗ് സ്കൂട്ടർ മേടിച്ചിട്ട് ചെക്കൻ നിലത്ത് നിന്നിട്ടില്ല, റോട്ടിൽ കൂടിയൊക്കെ ചീറി പായണത്. അപ്പം യു കെയിൽ തേരാ പാര അടുത്ത എപ്പിസോഡ് കാണുമ്പോഴേക്കും ബൈ ബൈ.